മുൻ ഇസ്കോൺ പുരോഹിതനും ബംഗ്ലാദേശ് സമ്മിലിത സനാതനി ജാഗ്രൻ ജോട്ടയുടെ വക്താവുമായിട്ടുള്ള ചിന്മയ കൃഷ്ണദാസ് ബ്രഹ്മചാരി നവംബർ ഇരുപത്തിയഞ്ചിനാണ് ബംഗ്ലാദേശിൽ അറസ്റ്റിലായത്. ഇതിനു പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികൾ അരങ്ങേറുകയും വിഷയത്തിൽ ഇന്ത്യ ഉൾപ്പെടെ കടുത്ത ആശങ്ക അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ചിന്മയ കൃഷ്ണദാസിന്റെ പേര് ലോകം കേട്ടു തുടങ്ങിയത്. ഒക്ടോബറിൽ ചിറ്റാഗോങ്ങിൽ നടന്ന ഒരു റാലിയിൽ ഉണ്ടായ സംഭവ വികാസത്തിലാണ് രാജ്യത്തെ പ്രമുഖ ഹിന്ദു സന്യാസിയും ആത്മീയ നേതാവുമായിട്ടുള്ള ചിന്മയ കൃഷ്ണദാസ് രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റിലാകുന്നത്. ബംഗ്ലാദേശ് പതാകയോട് അനാദരവ് കാണിച്ചു എന്നാരോപിച്ചായിരുന്നു രജിസ്റ്റർ ചെയ്ത കേസിൽ അദ്ദേഹത്തിനെതിരായ നടപടി ഉണ്ടായത്. എന്നാൽ ആരാണ് ചിന്മയ കൃഷ്ണദാസ് എന്നാണ് പലരും ചോദിക്കുന്നത്. International Society for Krishna Consciousness സമൂഹത്തിനിടയിൽ ചിന്മയ കൃഷ്ണ പ്രഭു എന്നറിയപ്പെടുന്ന അദ്ദേഹം ബംഗ്ലാദേശിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു മത നേതാവാണ്. പുണ്ടരീക് ധാമിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മതസ്വാതന്ത്ര്യത്തിനും ന്യൂനപക്ഷ സംരക്ഷണത്തിനും വേണ്ടി ശബ്ദമുയർത്തുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. നേരത്തെ ചാറ്റോഗ്രാമിൽ ഇസ്കോണിന്റെ ഡിവിഷണൽ ഓർഗനൈസിംഗ് സെക്രട്ടറിയായിരുന്നു ചിന്മയ കൃഷ്ണദാസ്. എന്നാൽ മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സംഘടനയിലെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തതായിട്ട് ഇസ്കോൺ ബംഗ്ലാദേശ് അറിയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മെയിൽ ചാറ്റോഗ്രാമിലെ സഗാനിയ ഉപാസിലിയിൽ സ്ഥിതി ചെയ്യുന്ന കരിയാനഗർ ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മീയ യാത്ര വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ആരംഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വെറും പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചൊരു ബ്രഹ്മചാരിയായി ഇസ്കോണിൽ ചേർന്നു. പിന്നീട് ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിനിടയിൽ വളരെ സ്വാധീനമുള്ള വ്യക്തിയായി ചിന്മയ കൃഷ്ണദാസ് വളരെ വേഗത്തിൽ മാറുകയായിരുന്നു. ചിന്മയ കൃഷ്ണദാസിനൊപ്പം മറ്റ് പതിനെട്ട് പേർക്കുമെതിരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തിയിട്ടുണ്ട്. അറസ്റ്റിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു റാലിയിൽ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള ആക്രമണങ്ങളെ അപലപിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. നിലവിൽ ബംഗ്ലാദേശിന്റെ ദേശീയ പതാകയെ അപമാനിച്ചു എന്ന കുറ്റമാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീന ഭരണകൂടത്തിന്റെ പതനത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിനും ക്ഷേത്രങ്ങൾക്കും നേരെ ആക്രമണം പൊട്ടി പുറപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ രാജ്യത്തെ ഹിന്ദുക്കളുടെ അവകാശങ്ങൾക്കും സുരക്ഷയ്ക്കും വേണ്ടി വാദിക്കുന്ന ഒരു പ്രധാന വ്യക്തിയായി ചിന്മയ കൃഷ്ണദാസും ഉയർന്നു വരികയായിരുന്നു. കൃഷ്ണദാസിന്റെ അറസ്റ്റിന് പിന്നാലെ ബംഗ്ലാദേശിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധവും നടന്നിരുന്നു. ഇതിനുശേഷമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിഷയത്തിൽ ആശങ്ക അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഹിന്ദുക്കൾക്കെതിരെ വർദ്ധിക്കുന്ന ആക്രമണങ്ങളിൽ ഇന്ത്യ ആശങ്ക അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങൾ ആണെന്നായിരുന്നു അവരുടെ മറുപടി. ഇസ്കോണിനെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ നൽകിയ ഹർജി വ്യാഴാഴ്ച ബംഗ്ലാദേശ് ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയായിരുന്നു വലിയ രീതിയിലുള്ള നീക്കം നടന്നത്. ദേശീയ പതാകയെ അപമാനിച്ചെന്നാരോപിച്ചായിരുന്നു ഇസ്കോൺ നേതാവും ഹിന്ദു സംഘടനയായിട്ടുള്ള ബംഗ്ലാദേശ് സിമിലിത സനാതനി ജാഗരൺ ജ്യോതിന്റെ വക്താവുമായിട്ടുള്ള ചിന്മയ കൃഷ്ണദാസിനെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി തിങ്കളാഴ്ച പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പ്രതിഷേധങ്ങൾ അക്രമാസക്തമാകുകയും ചെയ്തിരുന്നു. പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ കയ്യാങ്കളിക്കിടെ അഭിഭാഷകൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് സംഘടനയെ നിരോധിക്കണമെന്ന ആവശ്യമുയർന്നത്.
ഇസ്കോൺ രാഷ്ട്രീയ പാർട്ടി അല്ല എന്നും മൗലികവാദ സംഘടനയാണെന്നും ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന് വേണ്ടി അറ്റോർണി ജനറൽ കോടതിയിൽ കുറ്റപ്പെടുത്തിയിരുന്നു. കോടതി ജാമ്യം നിഷേധിച്ചതിനെ തുടർന്ന് നിലവിൽ ചിറ്റാഗോങ്ങിൽ ജയിലിൽ കഴിയുകയാണ് കൃഷ്ണദാസ്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള നടപടികൾ അംഗീകരിക്കാനാകില്ല എന്നും ഹിന്ദുക്കളുടെ സുരക്ഷയും സംരക്ഷണവും ഉറപ്പാക്കുമെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ ഇടപെടേണ്ടതില്ല എന്നായിരുന്നു ബംഗ്ലാദേശിന്റെ നിലപാട്.